നമ്മളുടെ ഈ സമരത്തിൻ്റെ സാഹചര്യം നിങ്ങൾക്ക് ഇവിടെ വിശദീകരിക്കപ്പെട്ട് കഴിഞ്ഞു. കഴിഞ്ഞ 8 മാസമായി ഞങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്ന ഈ സഹന സമരത്തോട് ഒരു ഇടതുപക്ഷ സർക്കാർ കാണിക്കുന്ന ഇത്രയും ക്രൂരമായ ഒരു സമീപനവും അവരുടെ കടുംപിടുത്തവും ഒരു നിഷേധാത്മകമായ നിലപാടുമാണ് ഈ 8 മാസം ഈ തെരുവിലിരുന്നു കൊണ്ട്, ഈ വെയിലും മഴയും എല്ലാം കൊണ്ടുകൊണ്ട് ഈ സമരം തുടരാൻ ഞങ്ങളെ നിർബന്ധിതമാക്കിയത്. ഇതിനോടകം ഇവിടെ വിശദീകരിച്ചതുപോലെ ഞങ്ങൾ നടത്തിയ എല്ലാ സമരങ്ങളും തന്നെ വളരെ സമാധാനപരമായ സമരങ്ങളാണ്. ഇവിടുത്തെ ജനാധിപത്യ വ്യവസ്ഥിതി അല്ലെ സംവിധാനം അനുശാസിക്കുന്ന സമരങ്ങളാണ് ഞങ്ങൾ നടത്തിയിട്ടുള്ളത്. ഇതിനോടകം ഞങ്ങൾക്ക് സമീപിക്കുവാൻ കഴിയുന്ന സിപിഐഎമ്മിന്റെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറി ശ്രീ എം.എ. ബേബി അടക്കം, സിപിഐയുടെ സംസ്ഥാന സെക്രട്ടറി ശ്രീ ബിനോയ് വിശ്വമടക്കം ഞങ്ങൾ സമീപിക്കുവാൻ കഴിയുന്ന എല്ലാ ആളുകളെയും ട്രേഡ് യൂണിയൻ നേതാക്കന്മാരെയും ഒക്കെ സമീപിച്ച് ഈ സമരം സെറ്റിൽ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു നിലപാടെടുക്കണം എന്ന് ആവശ്യപ്പെട്ടു. ഇനി ഞങ്ങൾക്ക് സമീപിക്കാനുള്ളത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയുടെ, അദ്ദേഹത്തിന്റെ ടേബിളിലാണ് വിഷയങ്ങളെല്ലാം എത്തിയിരിക്കുന്നത് എന്നാണ് ഞങ്ങൾക്കറിയാൻ കഴിഞ്ഞത്. അതുകൊണ്ടാണ് വരുന്ന 22-ാം തീയതി, ഫെബ്രുവരി 22-ാം തീയതി ഞങ്ങൾ, സോറി, ഒക്ടോബർ 22-ാം തീയതി മുഖ്യമന്ത്രിയുടെ ഔദ്യോഗിക വസതിയിലേക്ക് ആശാവർക്കർമാർ പോവുകയാണ്. ഞങ്ങൾ വെച്ച ഈ വിഷയങ്ങളിന്മേൽ ഉള്ള ഉത്തരം അദ്ദേഹം അന്ന് നൽകണം എന്നുള്ളതാണ് ഞങ്ങളുടെ ഡിമാൻഡ്. കാരണം 232 രൂപ എന്ന് പറയുന്ന തുക വർദ്ധിപ്പിക്കുവാൻ ഒരു കമ്മിറ്റി പഠിച്ചിട്ട് 232 രൂപ എന്ന തുക വർദ്ധിപ്പിക്കൂ എന്ന് പറയുന്ന ഒരു ഇടതുപക്ഷ സർക്കാരിന് അവർ തന്നെ നിർദ്ദേശിച്ച ഒരു കമ്മിറ്റി വളരെ ഉത്തരവാദിത്തപൂർവ്വം അവരെ ഏൽപ്പിച്ച ചുമതലകൾ നിർവഹിച്ച് ആ കമ്മിറ്റി റിപ്പോർട്ട് സർക്കാരിന് സമർപ്പിച്ചിട്ട് ഈ 26-ാം തീയതി ആകുമ്പോൾ ഒരു മാസം പൂർത്തിയാകുകയാണ്. ഇനി 3 ദിവസം കൂടിയേ ഉള്ളൂ. അതിനുശേഷവും ഈ വേതന വർധനവും വിരമിക്കൽ ആനുകൂല്യവും പ്രഖ്യാപിക്കാൻ ഇവർക്ക് കഴിയുന്നില്ല എന്നുണ്ടെങ്കിൽ ഈ സർക്കാർ ആരുടെ സർക്കാരാണ് എന്ന് ഞങ്ങൾക്കറിയണം. ഈ സർക്കാരിനെ നിലനിർത്താൻ വേണ്ടിയിട്ട് രാപകൽ പണിയെടുക്കുന്ന തൊഴിലാളികളുടെ ആവശ്യങ്ങൾ കേൾക്കുവാനും ഉത്തരം തരുവാനും ഇവിടുത്തെ മുഖ്യമന്ത്രിക്ക് കഴിയുന്നില്ലെങ്കിൽ മുഖ്യമന്ത്രി ഉത്തരം തരുന്നത് വരെ അദ്ദേഹത്തിന്റെ വസതിക്ക് മുന്നിൽ ഇരിക്കാനാണ് ഞങ്ങൾ തീരുമാനിച്ചിരിക്കുന്നത്. അപ്പോ ഈ ഒരു മാസക്കാലം കേരളത്തിൽ ഞങ്ങൾ ഇന്ന് വരെ നടത്തിയതിനേക്കാൾ ഏറ്റവും ശക്തമായ പ്രചരണ പ്രവർത്തനങ്ങൾ താഴെത്തട്ടിൽ മുതൽ നടത്തിക്കൊണ്ട് ഇവിടെ ഏറ്റവും വലിയ പങ്കാളിത്തത്തോടു കൂടിയാണ് ഒക്ടോബർ 22-ാം തീയതി ഈ പരിപാടി ഞങ്ങൾ ആലോചിച്ചിരിക്കുന്നത്. അതിന്റെ താഴെത്തട്ടിലുള്ള പ്രവർത്തനങ്ങൾ ഇതിനോടകം ആരംഭിച്ചു കഴിഞ്ഞിട്ടുണ്ട്. ഏറ്റവും വലിയ പങ്കാളിത്തത്തോടു കൂടിയുള്ള ഏറ്റവും വലിയ പ്രചരണ പ്രവർത്തനങ്ങൾ കേരളമെമ്പാടും. ഇപ്പോൾ നിങ്ങൾക്കറിയാം, ഞങ്ങൾ 1000 പ്രതിഷേധ സദസ്സുകൾ നടത്തിക്കൊണ്ടിരിക്കുകയാണ്, അത് തുടർന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് 22-ാം തീയതിക്കുള്ളിൽ അത് എത്ര കൂടുതൽ പ്രതിഷേധ സദസ്സുകൾ ഞങ്ങൾക്ക് സംസ്ഥാനമൊട്ടാകെ നടത്താൻ കഴിയുമോ അത്രയും നടത്തിക്കൊണ്ട് ഈ പരിപാടിയുടെ പ്രചരണം ഈ കേരളത്തിലെ മുഴുവൻ ജനങ്ങളുടെ ഇടയിലും കൊണ്ട് എത്തിച്ചുകൊണ്ട് ഏറ്റവും വലിയ പങ്കാളിത്തത്തോടുകൂടി ഞങ്ങൾ നടത്താൻ പോവുകയാണ്. ഇവർ രണ്ട് കണ്ടീഷനാണ് നിങ്ങളുടെ മുന്നിൽ ഇവിടുത്തെ മാധ്യമങ്ങളിലൂടെ ഈ കേരളത്തിലെ ജനങ്ങളോട് പറഞ്ഞത്, ഈ സമരത്തെ ശ്രദ്ധിച്ച ഇന്ത്യയിലെ ജനങ്ങളോട് പറഞ്ഞത്, ലോകത്തെ ജനങ്ങളോട് പറഞ്ഞത് എന്താണ്? കേന്ദ്രം വർദ്ധിപ്പിച്ചാൽ ഞങ്ങൾ വർദ്ധിപ്പിക്കാം. കേന്ദ്രത്തിന്റെ വർധനവ് വന്നിട്ട് ഇപ്പോൾ എത്ര മാസമായി? ഒരു കണ്ടീഷൻ പൂർത്തിയായി. കമ്മിറ്റി റിപ്പോർട്ട്, പഠന റിപ്പോർട്ട് നൽകിക്കഴിഞ്ഞാൽ ഞങ്ങൾ വർദ്ധിപ്പിക്കാമെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞിട്ടും ഒരു മാസം കഴിഞ്ഞിരിക്കുകയാണ്. ഇനി എന്താണ് പൂർത്തീകരിക്കാനുള്ളത്? ഇനി എന്താണ് വേണ്ടുന്നത്? അപ്പോ ഈ തെരുവിലിരുന്നു കൊണ്ട് ഇനിയും ഞങ്ങളെ ഇങ്ങനെ അവഹേളിച്ച് അവഗണിച്ച് ഈ തെരുവിലിരിക്കാൻ ഞങ്ങളെ നിർബന്ധിതമാക്കരുത് എന്നുള്ളതാണ് ഞങ്ങളുടെ അഭ്യർത്ഥന. അതുകൊണ്ട് ഈ ഒക്ടോബർ 22-ന് ഞങ്ങൾക്ക് അവസാനമായ ഒരു ഉത്തരം കിട്ടണം മുഖ്യമന്ത്രിയുടെ ഭാഗത്ത് നിന്ന്, എന്താണ് തീരുമാനമെന്നുള്ളത്. അദ്ദേഹം തന്നെ പൊതുസമൂഹത്തിന് മുന്നിൽ ഉയർത്തിക്കാട്ടിയ രണ്ട് കണ്ടീഷൻസും പൂർത്തിയായിരിക്കുന്ന ഒരു ഘട്ടമാണ്. അതിന്റെ ഒന്നും ആവശ്യമില്ല 232 രൂപ എന്ന് പറയുന്ന കൂലി വർദ്ധിപ്പിച്ചു തരാൻ. അപ്പൊ അതുകൊണ്ട് ഈ സമരത്തോടൊപ്പം ഇതിന്റെ തുടക്കം മുതൽ ഫെബ്രുവരി 10 മുതൽ ഈ സമരത്തോടൊപ്പം കേരളത്തിലെ മാധ്യമങ്ങൾ കലവറയില്ലാത്ത പിന്തുണയാണ് ഞങ്ങൾക്ക് നൽകിക്കൊണ്ടിരിക്കുന്നത്. ഈ സമരം പൊതുസമൂഹം ഏറ്റെടുക്കുന്ന ഒരു സമരമായി ഈ സമരത്തെ മാറ്റിയത്, അതിൽ പ്രധാനപ്പെട്ട പങ്ക് വഹിച്ചത് ഈ കേരളത്തിലെ മാധ്യമങ്ങളാണ്. നിങ്ങളുടെ തുടർന്നും ഈ സമരം വിജയിപ്പിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള പിന്തുണ ഉണ്ടാകണമെന്ന് ഒരിക്കൽ കൂടി അഭ്യർത്ഥിക്കുകയാണ്.